അരവിന്ദ് കെജ്‌രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. നേരത്തെ ഹൈക്കോടതിയും ഹർജി തള്ളിയിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ആം ആദ്മി പാർട്ടി ദില്ലിയിൽ മത്സരിക്കുന്ന 4 സീറ്റിലെയും റോഡ് ഷോകൾ കെജ്രിവാൾ പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കനയ്യകുമാർ കെജ്രിവാളിനെ കണ്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കിയ അരവിന്ദ് കെജ്രിവാൾ UP, Haryana, Jharkhand, Punjab, Maharashtra എന്നീ സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിൽ പ്രചരണം നടത്തും. ചൊവ്വാഴ്ച ഹരിയാനയിലെ കുരുക്ഷേത്ര, ബുധനാഴ്ച യുപിയിലെ ലക്നൗ, വ്യാഴാഴ്ച രാവിലെ പഞ്ചാബിലെ, വൈകുന്നേരം ജാർഖണ്ഡിലെ റാഞ്ചി എന്നിവിടങ്ങളിലാണ് പ്രചരണ പരിപാടികൾ. വെള്ളിയാഴ്ച മഹാരാഷ്ട്രയിൽ മഹാവികാസ് ആഘാഡി സഖ്യത്തിന്റെ റാലിയിലും കേജ്രിവാൾ പങ്കെടുക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.